ഹായ് ഫ്രണ്ട്സ്, രാഹുലാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഒരുപാട് പേര് വിളിച്ചന്വേഷിച്ച ഒരു കാര്യം, അതിനെക്കുറിച്ചൊരു പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതായത് ഗൾഫിലത്തെ പോലെ visiting visaയിൽ പോളണ്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച് ചെയ്യാനൊക്കുമോ എന്നുള്ളത്, അതായത് എംപ്ലോയ്മെൻറ്റിലേക്ക് visiting visa change ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കാര്യം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ ഇവിടെ ചെയ്യാൻ സാധിക്കില്ല ഗൾഫിലത്തെ പോലെ. ഇവിടെ നമുക്ക് പിന്നെ ഓരോ ജോലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്കിപ്പോൾ എന്താ പറയുക, ഞാൻ നാട്ടിൽ നിന്ന് വരാൻ നേരത്തെ എനിക്ക് നാഷണൽ എംപ്ലോയ്മെൻറ്റ് ഡി എന്നുള്ള ഒരു കാറ്റഗറി മാത്രമേ എനിക്ക് അറിയാവുള്ളായിരുന്നു. ആ കാറ്റഗറിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് ജോലിയും ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ധാരണയായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് നമ്മുടെ വർക്ക് പെർമിറ്റിന് ഇഷ്യൂ ചെയ്തിരിക്കുന്ന ഓരോ കാറ്റഗറി വെച്ചിട്ടാണ്. നാഷണൽ എംപ്ലോയ്മെൻറ്റ് ഡി മാത്രമല്ല, ഇപ്പോൾ എന്താ പറയുക, എൻ്റെ D6 ആണ്. അതേപോലെ ഓരോ സബ് കാറ്റഗറികളുണ്ട്. ആ സബ് കാറ്റഗറീനെ വെച്ചിട്ടാണ് വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. ആ വർക്ക് പെർമിറ്റിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമുക്ക് വിസ അടിക്കുന്നത്. ആ വിസേനെ ഡിപ്പെൻഡ് ചെയ്താണ് നമുക്ക് TRC card, അതായത് നമ്മളെ വിസ പീരീഡ് കഴിയാൻ നേരത്ത് തുടർന്ന് നമ്മൾ പോളണ്ടിൽ നിൽക്കണോ ഉള്ള TRC card കിട്ടണോ വേണ്ടയോ എന്ന്, തരണോ വേണ്ടയോ എന്നുള്ളത് ഇവിടുത്തെ ഗവൺമെൻറ് തീരുമാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും visiting visa എടുത്ത് പോളണ്ടിൽ വന്നിട്ട് ചേഞ്ച് ചെയ്യാൻ സാധിക്കുമെന്ന് ഒരിക്കലും വിചാരിക്കരുത്, അങ്ങനെ നടക്കില്ല. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ ചില ഏജൻസികളൊക്കെ അങ്ങനെ ചെയ്തു തരാമെന്ന് പറയും. പക്ഷെ ഒരു കാരണവശാലും നിങ്ങളത് വിശ്വസിക്കരുത്, അങ്ങനെ നടക്കില്ല. ഇപ്പോൾ പറയും 10 പേര് പോയിട്ടുണ്ട്, 20 പേര് പോയിട്ടുണ്ടെന്നൊക്കെ പറയും. പക്ഷെ ഒരു കാരണവശാലും അത് അങ്ങനെ സാധിക്കില്ല. അതാണ് ഇവിടുത്തെ റൂള്. അപ്പോൾ അത് മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. നമുക്ക് തരുന്ന ഇപ്പോൾ വർക്ക് പെർമിറ്റ് തന്നെയാണെങ്കിൽ തന്നെ ഓരോ സബ് കാറ്റഗറികളുണ്ട്, അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവർ ഇപ്പോൾ സീസണൽ വർക്ക് അതേപോലെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ ഏജൻസിയോട് വ്യക്തമായി ചോദിക്കുക, ഏത് കാറ്റഗറിയിലാണോ ഉള്ളത് എന്നൊക്കെ വ്യക്തമായി ചോദിച്ചതിന് ശേഷം മാത്രം വിസ പ്രോസസ്സിങ് ചെയ്യുക. ഇപ്പം എന്താ പറയുക, ഇപ്പം ഡേറ്റ് കിട്ടാതിരിക്കാത്ത ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡേറ്റ് കിട്ടുന്നില്ല. അപ്പോൾ വർഷങ്ങളായിട്ട് വർക്ക് പെർമിറ്റ് കിട്ടി വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നവർ വേറെ രീതിയിൽ എങ്ങനെയെങ്കിലും എത്താൻ പറ്റുമോ എന്നുള്ള ചിന്തയിലേക്ക് വരുന്നത് കാരണമാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു തുടങ്ങിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിക്കുക. ഇപ്പോൾ ഒരുപാട് പേര് എന്നെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. അതായത് 3 മാസം 5 മാസത്തെ കോഴ്സിലൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കോഴ്സ് പീരീഡ് കഴിയാൻ നേരത്ത് സ്റ്റുഡൻ്റായിട്ട് 5 മാസത്തെ 6 മാസത്തെ കോഴ്സിൽ വന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ എംപ്ലോയ്മെൻറ്റിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. അതൊക്കെ വ്യക്തമായ ധാരണ അന്വേഷിച്ച് വ്യക്തമായ ധാരണയോട് കൂടി ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിയാൻ നേരത്ത് നിങ്ങൾക്ക് TRC card കിട്ടില്ല. നമ്മൾ ഒരിക്കലും പോളണ്ടിലേക്കൊരു എൻട്രി ആയിട്ട് ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ ജോലി എടുക്കാൻ വേണ്ടിയിട്ടാണ്, ജോലി എടുക്കുക, സമ്പാദിക്കുക, നാട്ടിലെ ബാധ്യതകൾ തീർക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഒരിക്കലും നമ്മൾ ഏതെങ്കിലും രീതിയിൽ പിന്നെ പോളണ്ടിൽ അല്ലെങ്കിൽ യൂറോപ്പിൽ എത്തുക എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാകരുത്. നമ്മളിവിടെ വന്ന് പിന്നെ നമ്മുടെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നടക്കണം.
എന്താ പറയുക, പോലീസിനെ പേടിക്കാതെ നമുക്ക് ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്ന രീതിയിൽ നമ്മൾ വരണം. ആ ഒരു രീതിയിൽ മാത്രമേ പോളണ്ടിലേക്ക് വരാൻ പാടുള്ളൂ. അല്ലാത്ത വേറൊരു രീതിയിലും നിങ്ങൾ ശ്രമിക്കരുത്. ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഇല്ലീഗലായിട്ട് നിങ്ങൾക്ക് ജോലി ചെയ്യേണ്ടി വരും. ജോലി കിട്ടും, എന്താ ജോലി കിട്ടാതിരിക്കുകയൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോകാൻ സാധിക്കില്ല, ഇല്ലീഗലായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ വേറെ രീതിയിൽ visiting visaയൊക്കെ വന്നെടുത്തിട്ട് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാൻ സാധിക്കില്ല. എന്തെങ്കിലും പോലീസ് കേസ് ഉണ്ടാവുകയാണെങ്കിൽ അവർ പിടിച്ച് ഡീപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ എക്സാമ്പിൾ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് ശമ്പളം തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാൻ പോലും സാധിക്കില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അത് കാരണം നിങ്ങൾ പോളണ്ടിലേക്ക് ഒരിക്കലും ഒരു എൻട്രി ആയിട്ട് കാണരുത്. ജോലി ചെയ്യാനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ജോലിക്കായിട്ടുള്ള രീതിയിൽ തന്നെ വരിക. അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള പേപ്പർ വർക്കുകൾ ചെയ്തിട്ട് വേണം വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടത്. ഒരിക്കലും എൻട്രി ആയിട്ട് കാണരുത്. പോളണ്ടിലേക്ക് വരാൻ ശ്രമിക്കുന്ന എല്ലാവർക്കും എന്താ പറയുക, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നിങ്ങൾ കറക്റ്റായിട്ടുള്ള പേപ്പർ വർക്കുകൾ ചെയ്ത് മാത്രം വരാൻ ശ്രമിക്കുക കേട്ടോ. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. എല്ലാവർക്കും all the best. Thank you for watching.